രാജാതിരാജൻ വരുന്നിതാ, തന്റെ വിശുദ്ധരെ ചേർത്തിടുവാൻ. രാജാതിരാജൻ വരുന്നിതാ, തന്റെ വിശുദ്ധരെ ചേർത്തിടുവാൻ. എൻ ദേഹം രോഗത്താൽ ക്ഷയിച്ചെന്നാകിലും, എൻ ദേഹം രോഗത്താൽ ക്ഷയിച്ചെന്നാകിലും, സ്നേഹസഹിതനായി പ്രിയനെ കാണും ഞാൻ, സ്നേഹസഹിതനായി പ്രിയനെ കാണും ഞാൻ. അവനെന്റെ വൈദ്യനല്ലോ, എന്നും അവനെന്റെ വൈദ്യനല്ലോ, അവനെന്റെ വൈദ്യനല്ലോ, ഇന്നും അവനെന്റെ വൈദ്യനല്ലോ. രാജാതിരാജൻ വരുന്നിതാ, തന്റെ വിശുദ്ധരെ ചേർത്തിടുവാൻ. രാജാതിരാജൻ വരുന്നിതാ, തന്റെ വിശുദ്ധരെ ചേർത്തിടുവാൻ. സ്വർഗീയ സിയോനിൽ പ്രിയനോടെന്നും ഞാൻ, സ്വർഗീയ സിയോനിൽ പ്രിയനോടെന്നും ഞാൻ, വാണിടും നാളിനായി കാത്തിടുന്നേ പ്രിയ, വാണിടും നാളിനായി കാത്തിടുന്നേ പ്രിയ. ആമേൻ കർത്താവേ വരണേ വേഗം, ആമേൻ കർത്താവേ വരണേ, ആമേൻ കർത്താവേ വരണേ വേഗം, ആമേൻ കർത്താവേ വരണേ. രാജാതിരാജൻ വരുന്നിതാ, തന്നെ വിശുദ്ധരെ ചേർത്തിടുവാൻ. രാജാതിരാജൻ വരുന്നിതാ, തന്നെ വിശുദ്ധരെ ചേർത്തിടുവാൻ. രാജാതിരാജൻ വരുന്നിതാ, തന്നെ വിശുദ്ധരെ ചേർത്തിടുവാൻ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവും ക്രിസ്തീയ വന്ദനവും അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. 35-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 9-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. 35-ാമത്തെ സങ്കീർത്തനം 9-ാമത്തെ വാക്യം: എൻ്റെ ഉള്ളം യഹോവയിൽ ആനന്ദിക്കും, അവൻ്റെ രക്ഷയിൽ സന്തോഷിക്കും. Praise the Lord.
വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തന ഭാഗമാണ് നമ്മളിന്ന് പകൽക്കാലം വായിച്ചത്. ഈ തിങ്കളാഴ്ച പകലിൽ സ്വർഗത്തിലെ ദൈവം നമ്മോട് പിന്നെയും സംസാരിക്കട്ടെ. ഇവിടെ ദാവീദ് ആമേൻ ദൈവസന്നിധിയിൽ വളരെ ആമേൻ തീഷ്ണതയോടെ പിന്നെയും ഒരു ഉയർത്തെഴുന്നേൽപ്പെന്ന പോലെ തൻ്റെ പ്രാർത്ഥനയിൽ താൻ ഉച്ചരിക്കുന്ന വാക്കിങ്ങനെയാണ്: എൻ്റെ ഉള്ളം യഹോവയിൽ ആനന്ദിക്കും. Praise the Lord. അപ്പോൾ ദാവീദിന് തൻ്റെ ഉള്ളത്തിനകത്ത് ഒത്തിരി ഭാരമുണ്ടായിരുന്നു. കാരണം ശത്രുക്കൾ തന്നെ തകർത്ത് കളയുവാൻ, ശത്രുക്കൾ തന്നെ ഒതുക്കിക്കളയാൻ ആമേൻ അതിശക്തമായി തന്നെ പിന്തുടരുന്നത് ദാവീദ് തൻ്റെ കണ്ണാൽ കാണുവാൻ കഴിഞ്ഞു. എന്നാൽ ആ സമയമൊക്കെ ആമേൻ കർത്താവിൻ്റെ സന്നിധിയിൽ താൻ പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞു. സ്തോത്രം. ഏഴാം വാക്യം പറഞ്ഞു, കാരണം കൂടാതെ അവർ എനിക്ക് വല ഒളിച്ചു വച്ചു. Praise the Lord. കാരണം കൂടാതെ അവരെനിക്ക് എന്ത് ചെയ്തു? വല ഒളിച്ചു വച്ചു. Praise the Lord. കാരണം കൂടാതെ അവർ എൻ്റെ പ്രാണനായി കുഴി കുഴിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു കാരണവുമില്ലാതെ അഭിഷക്തനായിരിക്കുന്ന അവൻ രാജാവായിരിക്കുന്ന ദാവീദിന് നേരെ ഒരു കാരണവും ഇല്ല. ഇന്നും അങ്ങനെയാ പലരും അല്ലേ? ഒരു കാരണവുമില്ലാതെ പ്രശ്നമുണ്ടാക്കുന്ന നൂറുകണക്കിന് പേരെ നമുക്കറിയാം. ഒരു കാരണവുമില്ല. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ ഒരു കാരണവുമില്ലാതെ ആമേൻ ഭക്തന്മാർക്ക് നേരെ അഴിച്ചുവിടുന്ന ചില ദുരാലോചനകളും ഗൂഢാലോചനകളും ദാവീദിന് നല്ലവണ്ണം മനസ്സിലായി. ഇതെല്ലാം കഴിഞ്ഞിട്ട് എട്ടാമത്തെ വാക്യം താൻ പറയുന്നത് ഇങ്ങനെയാണ്, ആമേൻ, അവൻ വിചാരിയാതെ അവന് അപായം ഭവിക്കട്ടെ, അവൻ ഒളിച്ചു വച്ച വലയിൽ അവൻ തന്നെ കുടുങ്ങട്ടെ, അവൻ അപായത്തിൽ അകപ്പെട്ടു പോകട്ടെ. ഈ രണ്ട് വാക്യം കഴിഞ്ഞിട്ടാണ് ദാവീദ് പറയുന്നത്, എൻ്റെ ഉള്ളം യഹോവയിൽ ആനന്ദിക്കും. നീ എന്നെക്കുറിച്ച് എന്തെല്ലാം അപവാദങ്ങൾ പറഞ്ഞാലും ആമേൻ, എൻ്റെ ഉള്ളം, എൻ്റെ ഹൃദയം അത് കർത്താവിന് വേണ്ടി മാത്രമുള്ളതാണ്. ആമേൻ. എൻ്റെ ശരീരം മുഴുവനും കർത്താവിനുള്ളത് മാത്രമാ. ആമേൻ. അങ്ങനെ പറയാൻ എത്ര പേർക്ക് ഇന്ന് പകൽക്കാലം കഴിയും? ആമേൻ. ഞാൻ ദൈവത്തിനു വേണ്ടി എൻ്റെ ഹൃദയം മാറ്റിവെച്ചിരിക്കുന്നു. Praise the Lord. ഈ പ്രഭാതവേളയിൽ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകൽക്കാലം ആരോടൊക്കെയോ ദൈവാലോചന കൈമാറുകയാണ്. ആമേൻ. ഉള്ളം കൊണ്ട് ദൈവത്തെ സ്തുതിക്കാൻ കഴിയാതെ, ഹൃദയം കൊണ്ട് ദൈവത്തെ ആരാധിക്കാൻ കഴിയാതെ, ഹൃദയം കൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ കഴിയാതെ, ഹൃദയംഗമായി ദൈവത്തെ ഒരാമേൻ പറയാൻ പോലും കഴിയാതെ ഹൃദയഭാരത്തോടെ ഇരിക്കുന്ന ദൈവകുഞ്ഞെ ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുന്നു. ആമേൻ. ദാവീദ് ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ ഉള്ളം യഹോവയിൽ ആമേൻ ആനന്ദിക്കും.
ആമേൻ. അടുത്തു പറയുന്നത് ഇങ്ങനെയാണ്, അവൻ്റെ രക്ഷയിൽ സന്തോഷിക്കും. അപ്പോ ആമേൻ, കർത്താവ് ദാവീദിനെ ആമേൻ ഒരു രക്ഷകനായി വനാന്തരത്തിലായിരുന്നപ്പോഴൊക്കെ ദാവീദിൻ്റെ കൂടെ നടന്ന ഒരു ദൈവമുണ്ട്. Praise the Lord. എന്നാൽ ഇന്ന് പകലിൽ ഇതിനകത്ത് ആമേൻ സ്തോത്രം, എന്നെ കേൾക്കുന്ന ദൈവകുഞ്ഞെ, ഈ രണ്ട് വാക്യമാണ് ഇതിനകത്ത് ദാവീദ് എടുത്ത് മുമ്പിൽ കൊണ്ടുവന്നത്, കാരണം കൂടാതെ. ഇന്നങ്ങനെയാ. Praise the Lord. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കാരണം കൂടാതെ പലപ്പോഴും കേൾക്കാത്ത കാര്യങ്ങളും കാണാത്ത കാര്യങ്ങളും ആമേൻ അറിയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആമേൻ പരത്തി ശുശ്രൂഷയിൽ തന്നെ മുമ്പിലോട്ട് പോകാൻ കഴിയാത്ത തലത്തിൽ കൂടെയൊക്കെ ശത്രു വെല്ലുവിളിക്കും. പക്ഷെ അവിടെ എല്ലാം ദാവീദ് പറയുന്ന ഒരു കാര്യം ഇതാണ്. 10-ാം വാക്യം പറയുന്നത്, യഹോവേ നിനക്ക് തുല്യനാർ. Praise the Lord. അപ്പോൾ അവൻ പിന്നെ ദാവീദ് പറയുക, യഹോവേ നിനക്ക് തുല്യൻ ആർ? ആരുമില്ല ഈ ഭൂമിയിൽ. കർത്താവിന് തുല്യമായി നിൽക്കാൻ ഈ പ്രപഞ്ചത്തിന് കീഴിൽ ആരുമില്ല എന്നുള്ളത് ദാവീദ് നല്ലവണ്ണം അറിയാം. ഇനി എൻ്റെ മുമ്പിൽ ഇനി ആരെല്ലാം ആമേ മുമ്പിലോട്ട് കുതികാലം ഉയർത്തിയാലും എത്ര യോനാഥാന്മാർ എന്നെ വിട്ട് പിരിഞ്ഞാലും എനിക്കൊരു കാര്യം അറിയാം, എൻ്റെ കർത്താവിന് തുല്യമായി നിൽക്കാൻ ഈ ഭൂമിയിൽ ആരുമില്ല. കാരണം അവൻ യുദ്ധവീരനായ ദൈവമാണ്. സ്തോത്രം. അപ്പൊ യുദ്ധവീരനായ ദൈവം ദാവീദിന് നേരെ നിൽക്കുന്ന ശത്രുക്കളെ 1 2 3 എന്ന് പറഞ്ഞ് വെട്ടിവീഴ്ത്താൻ ദാവീദിന് തന്നെ ദൈവം കൃപ കൊടുത്തെങ്കിൽ, ആമേൻ. അടുത്ത് പറയുന്ന എളിയവന് തന്നിലും ബലമേറിയവന്റെ കയ്യിൽ നിന്നും എളിയവനും ദരിദ്രനുമായവനെ കവർച്ചക്കാരന്റെ കയ്യിൽ നിന്നും നീ രക്ഷിക്കുന്നു എന്ന് എൻ്റെ അസ്ഥികളോടൊക്കെയും പറയും. Praise the Lord. അപ്പോൾ ഈ അസ്ഥിയോട് അതാണ് പറയുക, ആമേൻ, പ്രൈസ് the Lord. താൻ തന്നെ തന്നെ ഒന്ന് ദൈവസന്നിധിയിലും താഴ്ത്തി ഏൽപ്പിക്കുക. കർത്താവേ, എളിയവന് തന്നിലും ബലമേറിയവന്റെ കയ്യിൽ നിന്നും. അപ്പോൾ എളിയവന് തന്നിലും ബലമേറിയവന്റെ, അപ്പൊ എളിയവനെക്കാളും ബലമേറിയവന്റെ കയ്യിൽ നിന്ന് എളിയവൻ എന്ത് ചെയ്യുന്നു? വിടുവിക്കുന്നു, രക്ഷിക്കുന്നു. ആമേൻ. ഒരിക്കൽ ആസ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ കാര്യം ഇതാണ്: കർത്താവേ, ബലവാനും ബലഹീനനും തമ്മിൽ യുദ്ധമുണ്ടായാൽ ബലഹീനനെ സഹായിപ്പാൻ നീ അല്ലാതെ ആരുമില്ല എന്ന് ഉറക്കെ കരയുന്ന ഒരു ഭക്തനെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ യെശയ്യാവിൽ പ്രവാചകൻ പറയുന്നത് പോലെ, ആമേൻ, എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങുമെന്നും പിന്നെയും പ്രവാചകൻ പറയുന്നു. Praise the Lord. അങ്ങനെയെങ്കിൽ ഇന്ന് പകലില് ആമേൻ, എല്ലായ്പ്പോഴും നിന്നെ മാറ്റി നിർത്തുന്ന ഒരു ദൈവത്തെ അല്ല നീ ആരാധിക്കുന്നത്. ചിലപ്പോൾ ചില സങ്കടങ്ങളും ചില വേദനകളൊക്കെ പുറത്തു വരും. അതിനപ്പുറം ചില വൻ കാര്യങ്ങളെ ചെയ്യാൻ ദൈവം നിന്നെ പ്രാഗൽഭ്യമുള്ളവനാക്കി, പ്രാഗൽഭ്യമുള്ള ഒരു അഭിഷക്തനും അഭിഷക്തയുമാക്കി നിർത്തുവാൻ എൻ്റെ കർത്താവ് ശക്തനാണ്. അതാ ഇവിടെ ദാവീദ് പറയുന്നത്. എന്നിട്ടാണ് നോക്കിയേ, തീർന്നില്ല. 11-ാം വാക്യം പറയുന്നു, കള്ളസാക്ഷികൾ എഴുന്നേറ്റ് ഞാൻ അറിയാത്ത കാര്യം എന്നോട് ചോദിക്കുന്നു. കണ്ടോ, കള്ളസാക്ഷികൾ. Praise the Lord.
നിങ്ങൾക്കാരെങ്കിലും നിങ്ങൾക്ക് നേരെ കള്ളസാക്ഷ്യം പറഞ്ഞിട്ടുണ്ടോ? അഭിഷത്തയെ നിങ്ങൾക്ക് നേരെ, പ്രിയ കുഞ്ഞെ നിന്റെ ഭാവിക്ക് നേരെ, അഭിഷത്തനെ നിങ്ങൾക്ക് നേരെ, നിങ്ങളുടെ തലമുറയ്ക്ക് നേരെ കള്ളസാക്ഷികൾ എണീറ്റിട്ടുണ്ടോ? ആ കള്ളസാക്ഷിക്ക് വലിയ ആയുസില്ല. Praise the Lord. ആമേ. കള്ളസാക്ഷിക്ക് വലിയ ആയുസില്ല. അത് വെള്ളത്തിലെ കുമിള പോലെ അത് പൊട്ടിപ്പോവും. ചില മിനിറ്റുകൾ മാത്രമേ ഈ കള്ളസാക്ഷി നിൽക്കത്തുള്ളൂ. അത് കഴിയുമ്പോൾ ഈ കള്ളസാക്ഷി ഒരു കുമിള പൊട്ടുന്നത് പോലെ പൊട്ടും. Praise the Lord. നോക്കിക്കേ, കള്ളസാക്ഷികൾ എണീക്കുക, കള്ളസാക്ഷികൾ. അപ്പോൾ ഒരു ഭക്തന് നേരെ എണീക്കുന്നത് നല്ല സാക്ഷികളൊന്നുമല്ല, പിന്നെയോ കള്ളത്തിൽ കൂടെ, ആമേൻ, കുടുക്കിൽ കൂടെ ആമേൻ ശുശ്രൂഷകന്മാരെ തകർത്ത് കളയാൻ നിൽക്കുന്ന സഭയിൽ നിന്ന് എണീക്കുന്ന ചില കള്ളസാക്ഷികൾ, അഭിഷക്തൻ അറിയാത്ത കാര്യങ്ങൾ, അഭിഷക്തന്മാർ ചെയ്യാത്ത തെറ്റുകൾ, അഭിഷക്തന്മാർ ആമേ പറയാത്ത വാക്കുകൾ പറഞ്ഞു എന്ന് പറയുന്ന ഒരു കൂട്ടം സഭയിൽ നിന്ന് എണീക്കുന്നു എന്ന് ദൈവാത്മാവ് അറിയിക്കുന്നു. നോക്കിക്കേ, കള്ളസാക്ഷികൾ എഴുന്നേറ്റ് ഞാൻ അറിയാത്ത കാര്യം എന്നോട് ചോദിക്കുന്നു. അപ്പോ കള്ളസാക്ഷികൾ എണീക്കുക, കള്ളസാക്ഷികൾ. ആമേൻ. സ്നാനപ്പെട്ടു എങ്കിലും സ്നാനപ്പെട്ട ഒരു ഗുണമില്ലാത്ത കുറെ കള്ളസാക്ഷികൾ. ആമേൻ. അഭിഷേകം പ്രാപിച്ചെങ്കിലും അഭിഷേകത്തിൽ നിൽക്കാൻ കഴിയാത്ത കുറെ കള്ളസാക്ഷികൾ. ആമേൻ. കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങുന്നു എന്ന് പറഞ്ഞിട്ടും ആമേൻ അവരുടെ സ്വഭാവത്തിലും ജീവിതത്തിലും അത് കാണാൻ കഴിയാത്ത കുറെ കള്ളസാക്ഷികൾ. ആമേൻ. ദാവീദിനറിയാം, എനിക്ക് നേരെ നിൽക്കുന്നതെല്ലാം ശക്തന്മാരാ, അതുകൊണ്ട് കർത്താവേ നീ എളിയവനെ വിടുവിക്കാൻ നീ ശക്തനാ, നിനക്ക് തുല്യൻ ആരുമില്ല എന്ന് ഉറപ്പിച്ചു പറയുന്ന ആമേൻ ഒരു അഭിഷക്തനാണ് ആമേൻ ആ ദാവീദ്. അങ്ങനെയെങ്കിൽ നമുക്കിവിടെ ആ 9-ാം വാക്യം പറയും, എൻ്റെ ഉള്ളം യഹോവയിൽ ആനന്ദിക്കും, അവൻ്റെ രക്ഷയിൽ സന്തോഷിക്കും. എത്ര കള്ളസാക്ഷി എണീറ്റാലും ഒരു ഭക്തനെ സൂക്ഷിക്കാൻ ദൈവത്തിന് കഴിയും. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു തരുവാൻ കർത്താവിന് കഴിയും ദൈവപൈതലേ. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. എൻ്റെ ഉള്ളം യഹോവയിൽ ഈ തിങ്കളാഴ്ച മുതൽ വരുന്ന ആമേൻ ഒരാഴ്ച ഞാൻ ദൈവത്തിൽ ആനന്ദിക്കും, ഞാൻ ദൈവത്തിൽ സ്തോത്രം ചെയ്യും എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ നമ്മുടെ കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പകൽവേളയ്ക്കായി സ്തോത്രം. ദൈവം അനുഗ്രഹിക്കണം, ക്രൂശിൻ്റെ പാതയിൽ നിർത്തണം, കർത്താവിന് കൃപ കൊണ്ട് പൊതിഞ്ഞ് അങ്ങവിടുന്ന് മാനിക്കണം. ഓരോ ശുശ്രൂഷകന്മാരെയും സഭകളെയും അനുഗ്രഹിച്ചാട്ട്, കൃപയിൽ പൊതിഞ്ഞാട്ട്, യേശുവിൻ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.